ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ന്യൂ ഇയറൊക്കെ ഹാപ്പി ആയിട്ട് തന്നെ ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഒരു പുതിയ 2024 പുതിയൊരു വർഷം നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിലെല്ലാവരും നല്ല ആരോഗ്യത്തോടും ആയുസ്സിലും ജീവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആയുസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതിന് നല്ല ആരോഗ്യം വേണം. ആരോഗ്യത്തോടെ ഇരുന്നാലാണ് നമ്മൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമ്മൾക്കായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ജങ്ക് ഫുഡിൻ്റെയും ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ കാലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് മാറ്റി നിർത്തി ഈ ഒരു വർഷം നമുക്ക് ഇനി മുതൽ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് പറയണത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ സ്കിപ്പ് ചെയ്തോളൂ, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ബീട്രൂട്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊന്നും കഴിക്കാനങ്ങനെ കൂട്ടാക്കാത്തവരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു കുഞ്ഞുങ്ങളെ പുതിയൊരു തലമുറ, നല്ല ആരോഗ്യമുള്ള തലമുറയായിട്ട് വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിന്ന് ബീട്രൂട്ട് തോരനാണ് വെക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് തോരൻ വെക്കുമ്പോൾ നമ്മളിപ്പോൾ ഏത് പച്ചക്കറി ആയാലും തോരൻ വെക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും ഒരുപാട് അതിനെപ്പറ്റി ആഴത്തിലൊന്നും ചിന്തിക്കില്ല. പക്ഷെ ഞാൻ ഈ ബീട്രൂട്ട് നോക്കിയപ്പോൾ നല്ലൊരു ഇഷ്ടം പോലെ ഗുണങ്ങൾ ഈ ഒരു ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് വായിച്ചു. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് പങ്കുവെക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പോഷക സമ്പുഷ്ടമായ ഈ ബീട്രൂട്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും പുതിയ രക്തകോശങ്ങളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുകയും ചെയ്യുന്ന ഒരു പച്ചക്കറി വിഭവമാണ്. അത് കണ്ടാൽ തന്നെ അറിയാം, കണ്ടില്ലേ, നല്ല ഒരു ചുവപ്പ് കളറാണ് ഈ ഒരു ബീട്രൂട്ടിനുള്ളത്. ചായം തേച്ച പോലെയാണ് ഇതിൻ്റെ കളറ്. ഒരു ആർട്ടിഫിഷ്യാലിറ്റിയും ഇല്ലാത്ത ഒരു പച്ചക്കറിയാണ് ഈ ഒരു ബീട്രൂട്ട്. കണ്ടില്ലേ, അത് കൈ മുറിക്കുമ്പോൾ തന്നെ കയ്യിൽ നല്ല ചുമപ്പ് കളറ് അതിൻ്റെ പിടിക്കും. അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ബീട്രൂട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അത് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോള്, അതുപോലെ നല്ല കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് തരം കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ ഈ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ ഒരു ബീട്രൂട്ടിന് കഴിയും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ ഗർഭിണികൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും കൂടി ഈ ഒരു ബീട്രൂട്ട് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ അയൺ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ഈ അനീമിയ പോലെയുള്ള രോഗങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു.
പിന്നെ ഈ കായികാധ്വാനം ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, അതുപോലെ അത്ലറ്റിക് അങ്ങനെയുള്ളവരൊക്കെ ഈ ബീറ്റ്റൂട്ട് അവരുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തണം. കാരണം ഈ മസിലുകൾക്ക് ബലം നൽകാൻ ഈ ഒരു ബീറ്റ്റൂട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കായിക ക്ഷമത കൂട്ടാൻ ബീറ്റ്റൂട്ട് സഹായിക്കുന്നു. പിന്നെ ഈ ഫാറ്റി ലിവർ ഉള്ളവർ, അപ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർ ഈ ബീറ്റ്റൂട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുട്ടികളിന്ന് ഒരുപാട് ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ വെച്ചിട്ട് അവർക്ക് കൊടുക്കണം. അവരുടെ കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും അവരുടെ ഏകാഗ്രത, ഈ അശ്രദ്ധയായിട്ട് നടക്കുന്ന ഒരു പ്രകൃതമായിരിക്കും കൂടുതലും കുട്ടികൾക്ക് ഇന്നുള്ളത്. കാരണം ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ഉള്ളത് കാരണം കൊണ്ട് തന്നെ. അപ്പോൾ അവരുടെ ഏകാഗ്രതയ്ക്കും ബുദ്ധി വികാസത്തിനും ബീറ്റ്റൂട്ട് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നല്ല ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു പച്ചക്കറി വിഭവമാണ് ഈ ഒരു ബീറ്റ്റൂട്ട്. പിന്നെ കൂടാതെ നമ്മുടെ ഈ ഹെയറിനൊക്കെ നല്ല ഒരു ഗുണം ചെയ്യുന്ന ഒരു, നമ്മുടെ മുടിയിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് ഈ ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത് മുറിച്ച് വെച്ചപ്പോൾ നല്ല അതിൽ രക്തത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് അത് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും. എന്തൊരു ഭംഗിയാണല്ലേ. അതുപോലെ തന്നെ കഴിച്ചാൽ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് സൗന്ദര്യവർദ്ധന വസ്തുവായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. കാരണം ഇതിപ്പോൾ കൂടുതലും ഫേസ് പാക്കുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ബീറ്റ്റൂട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ഈ ചുണ്ടിലും അങ്ങനെ നിറം വർദ്ധിപ്പിക്കാനൊക്കെ ചെയ്യണുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് നമ്മളിത് കഴിക്കുന്നതല്ലേ. അപ്പോൾ കഴിക്കുമ്പോൾ രണ്ട് ഗുണം, അത് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾക്കും നല്ലതാണ്, സ്കിന്നിനും നല്ല ഒരു കാര്യമാണ് ഈ ഒരു ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളത് കഴിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ബീട്രൂട്ട് പ്രമേഹ രോഗികൾക്ക് കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം ബീട്രൂട്ടിനൊരു തരം മധുരമാണ്. പക്ഷേ ഈ ഒരു മധുരം ഉള്ളത് നമ്മുടെ പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്ന് തന്നെയാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. കാരണം അതിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോഴാണല്ലോ പ്രമേഹം ഉണ്ടാകുന്നത്. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഈ ഒരു ബീട്രൂട്ടിന് കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിതാ തോരൻ വെക്കാനാണ് പോകുന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോരനൊക്കെ വെക്കുക അല്ലേ? തേങ്ങ ചേർത്തിട്ടും വെക്കും. ഇത് തേങ്ങ ചേർക്കുമ്പോൾ അത് തോരനായി, അല്ലാതെയും വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു തോരൻ തന്നെ വെക്കാനാണ് വിചാരിക്കണത്. കുട്ടികൾക്ക് കൂടുതലായി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവർ വീട്ടിലുണ്ടാകുന്ന സമയത്ത് കൂടുതലും നമ്മൾ ഈ ഒരു തോരന് വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പച്ചക്കറി തന്നെ തോരൻ വെച്ച് കഴിക്കാൻ കൊടുക്കണം. അതുപോലെ വീട്ടിൽ അവരുള്ള സമയത്ത് നമ്മൾ പുറത്ത് പോയി ആഹാരം കഴിക്കുന്നത് കൂടുതലായി ഒഴിവാക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള ആഹാരങ്ങൾ അവർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യമുള്ളൊരു തലമുറയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾക്കെല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും നമ്മളത് ഒഴിവാക്കലാണ് ചെയ്യണത്. പക്ഷേ വീട്ടമ്മമാർ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം നമ്മൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായാൽ അതെൻ്റെ വലിയൊരു നേട്ടമായിരിക്കും. അപ്പോൾ ഞാനത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തോരൻ വെക്കാനുള്ളൊരു പുറപ്പാടിലാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് താളിച്ചിട്ടാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ റെഡിയായിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിലൊരു തേങ്ങ ചേർത്തപ്പോൾ കണ്ടില്ലേ, നല്ല കോമ്പിനേഷനായിട്ട് നല്ല ഒരു കളർഫുള്ളായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ ഒരു ബീറ്റ്റൂട്ട് തോരനാണ് ഞങ്ങൾ കഴിക്കുന്നത്. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ പൊതിച്ചോറിലൊക്കെ കെട്ടുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു കൂടുതൽ ഭംഗിയും കൂടുതൽ ടേസ്റ്റും നമുക്ക് തോന്നാറുള്ളത്. എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ട് ഈ പൊതിച്ചോറ് അഴിക്കുമ്പോഴുള്ള അതിൽ ഈ ഒരു തോരൻ വെച്ചിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ ആ ചോറിൻ്റെ കളറൊക്കെ ഇങ്ങനെ ചുവപ്പ് കളറായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് തോരൻ വെച്ചിട്ട് തന്നെ പൊതിച്ചോറ് കെട്ടാൻ ശ്രമിക്കുക. കാരണം അത്രയ്ക്കും ഒരു അത് അവിടെ പോയി ഇരുന്ന് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീൽ ഫുള്ളായിട്ട് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.